ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വേറൊരു സ്റ്റിച്ചിങ് വീഡിയോ തന്നെയാണ്. നമ്മൾ ശോഭയിൽ പോയിട്ട് നമ്മുടെ കുഞ്ഞിമാളുവിന്റെ ചോറൂണിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. പുതുക്കാട് ശോഭയിൽ നിന്നാണ് എടുക്കാറ്. അപ്പം മറ്റ് വീഡിയോയിൽ ഞാൻ റേറ്റ് പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ള ഉണ്ടോ കസവിന്റെ മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് ആറ് മീറ്റർ എടുത്തിട്ടുണ്ട്, നൂറ്റി പതിനഞ്ച് രൂപ കേട്ടോ മീറ്ററിന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആണെന്നുണ്ടെങ്കിലും ബ്ലാക്ക് കളറായിരുന്നു, പോരാത്തതിന് ജോർജറ്റ് ആയിരുന്നു. ഉണ്ണികൾക്ക് ചൂടാണെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ എടുത്ത് വെച്ചതുകൊണ്ട് തയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് തയ്ച്ചതാണ്. പിന്നെ കുറച്ച് സമയം ആ ഫംഗ്ഷന്റെ അവർ ഇത്തിരി നേരം ഇടിച്ചോളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അവരെ മാറ്റി നമ്മൾ അവരുടെ നോർമൽ കോട്ടൻ്റെ ഡ്രസ്സ് ഇടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇത് ഞങ്ങൾക്കും ഉണ്ണികൾക്കും നാല് പേർക്കുള്ളതാണ്. ആറ് മീറ്റർ എടുത്തിട്ടുണ്ട്. എത്രത്തോളം തികയുന്നുള്ളത് കറക്റ്റ് അറിയില്ല. രണ്ടുപേരും സ്ലീവ് വെച്ചിട്ടൊക്കെ തയ്ക്കണം, ചിലപ്പോൾ ബാക്കി ഉണ്ടാവുമായിരിക്കും. എന്നാലും ഉണ്ണികളുടെ ആദ്യം തയ്ച്ച് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ലൈനിങ് എടുത്തു. ലൈനിങ് ഇത് കോട്ടൻ്റെ ലൈനിങ് തന്നെ എടുത്തു, അമ്പത്തഞ്ച് രൂപയുടെ അതെടുത്ത്. ഉണ്ണികൾക്ക് പക്ഷെ കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ടുള്ള ലൈനിങ് ഇതുമ്പം തന്നെ പറ്റുകയാണെങ്കിൽ ഇത് തന്നെ എടുത്ത് വെക്കണമെന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ തയ്ക്കുമ്പോൾ ഇനി തികയാത്തൊരു പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ട് വേറെ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ ടു ബൈ ടുവിൻ്റെ എടുത്തേന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഒരു അര മീറ്റർ എടുത്തു, ഞാൻ തൊണ്ണൂറ്റഞ്ച് രൂപ അതിന്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചാണ് നമ്മൾ കട്ട് ചെയ്യണത്. കാരണം രണ്ടുപേർക്കും ഒരേ മെഷർമെൻ്റ് ആണ്, ഒരേ മോഡലാണ്. അപ്പം ഒന്നിച്ച് കട്ട് ചെയ്യാം. എ ലൈൻ ടോപ്പാണ്, ഫ്രില്ലോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം അതെന്തായാലും കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അയൺ ചെയ്യുക. ഇതിപ്പം രണ്ട് മടക്കാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതാ രണ്ട് മടക്കാണ്. ഇതിട്ടിട്ടാണ് അയൺ ചെയ്യണത്. നമ്മൾ ആദ്യം മാർജിൻ വരയ്ക്കാം കേട്ടോ. എന്നിട്ട് ഉണ്ണിയുടെ ഫുൾ ലെങ്ത് വരിക പതിനഞ്ചാണ്, പതിനഞ്ച്. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇവരുടെ കൈക്കുഴി ഒരു രണ്ടേ മുക്കാൽ കൊടുത്താൽ മതിയേ, രണ്ടേ മുക്കാൽ. ഇത് ഞാൻ എനിക്ക് വരയ്ക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്യണത്. സ്ട്രേറ്റ് ലൈൻ വരയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കഴുത്ത് നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിപ്പം ഒരുപോലെ കേട്ടോ കട്ട് ചെയ്യണേ. നമ്മളൊരു ഒന്നേ മുക്കാൽ കൊടുക്കണുണ്ട് കഴുത്ത്. ഷോൾഡർ നമുക്ക് ഒരു ഒരു ഇഞ്ച് മതി. കൂട്ടിയിടുമ്പോൾ ഒരു ഒന്നേക്കാൽ ഒരു ഒന്നര ഇഞ്ചൊക്കെ ഇടുക. നമുക്ക് കൈക്കുഴിയുടെ അവിടെയും ഇവിടെയും പോണ കാരണം ഒരു ഒന്നര ഇടുക. സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. ഇവരുടെ ഷേപ്പ് വരുന്നത് നാലര ഇഞ്ചാണ്. ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക.
അത് കഴിഞ്ഞാൽ കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഷേപ്പ് ചെയ്തിട്ട്. പിന്നെ കഴുത്തിറക്കം ഞാൻ രണ്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എത്രയാണോ നമ്മുടെ ചെസ്റ്റ് വന്നത് അതിനൊരു രണ്ട് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് വേണം താഴത്തെ ഭാഗം എടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കഴുത്തും അതെല്ലാം കൂടെ കട്ട് ചെയ്ത് ലൈനിങ് കട്ട് ചെയ്ത് മാറ്റുക. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കത് നമ്മുടെ ശരിക്കുള്ള തുണിയിൽ വെച്ച് കട്ട് ചെയ്യാൻ.
ഇതും നമ്മൾ നാല് മടക്കാക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് നീളമുള്ള കാരണമാണ് കേട്ടോ. നമ്മൾ മാക്സിമം തുണി വേസ്റ്റ് ചെയ്യാണ്ട് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. നമുക്കൊന്ന് തേക്കാം.
അങ്ങനെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത് നമ്മുടെ നല്ല ക്ലോത്തിൽ വെച്ചിട്ട് അതും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നിച്ച് രണ്ടുപേർക്കും ഒരേ മെഷർമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിച്ച് നമുക്ക് പരിപാടി കഴിയും.
അതിന് മുന്നേ നമ്മുടെ കസവ് നമുക്കൊന്ന് സ്റ്റിച്ച് സോറി കസവ് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ടെമ്പറേച്ചർ നോക്കിക്കോളാം, കാരണം ഇത് ചൂട് കൂടി കഴിഞ്ഞാൽ ഈ കസവ് ഫുള്ള് ചുളിഞ്ഞിരിക്കും, വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പം ഇത് തേച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം തേക്കാം. അപ്പോൾ നമ്മളൊരു അരയിഞ്ച് മടക്കുക. വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് നടു വെച്ചിട്ടൊന്ന് മടക്കിയിട്ട് തേച്ചിട്ടുണ്ട്. ഇതും സെൻറ്റർ കാണാം, അതൊപ്പം വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. ഇനി ഇത് നീങ്ങി പോകും എന്ന് നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചെയ്യാം കേട്ടോ. നമ്മുടെ അങ്ങനെ നല്ല ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ലൈനിങ് ആണ് കേട്ടോ. അപ്പം ലൈനിങ് വെച്ചിട്ട് ഇതെല്ലാം അടിക്കണം. കൈക്കുഴി, കഴുത്ത്, ഷോൾഡർ വേണ്ട, ഈ കൈക്കുഴിയും ഇങ്ങനെ ഇങ്ങനെ തയ്ക്കണം. കൈക്കുഴി തയ്ക്കണം, ഇതാ കഴുത്ത് തയ്ക്കണം, ഈ കൈക്കുഴിയും. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണേ.
നമുക്ക് നല്ലോണം അയൺ ചെയ്യാം കേട്ടോ.
അത് കഴിഞ്ഞ് എൻ്റെ ബാക്ക് സൈഡാണെന്നുണ്ടെങ്കിൽ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ഫുള്ളല്ല കുറച്ച്. അപ്പോൾ ഒരു മൂന്ന് നാല് ഇഞ്ചിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ട് നമ്മൾ ബാക്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ മറിച്ചിട്ടിട്ട് നമുക്ക് ജസ്റ്റ് നല്ല പുറം നല്ല പുറം വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് കാണും. ഈ സ്റ്റിച്ച് കാണാണ്ടിരിക്കാൻ ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം കുഞ്ഞു ഉണ്ണിയുള്ള ഡ്രസ്സാണ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് അങ്ങനെ കടത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതും ഒരു സൂചി കുത്തും. ഓക്കെ, ഇത് സ്റ്റിച്ചൊക്കെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ അവിടെ ഇവിടെ കുറേ സ്റ്റിച്ച് കാണുന്നത് ഇഷ്ടമല്ല, അതാണ് സൂചി കുത്തിയിട്ട്. ഇത് നമ്മുടെ നല്ല പുറമാണ്. നല്ല പുറം നല്ല പുറം നല്ല പുറം ഫേസ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇത് ഞാൻ ഈ ഷോൾഡറിൻ്റെ ഉള്ളിൽ കൂടെ കോർക്കും. വേണ്ട, അപ്പോൾ നല്ല പുറം നല്ല പുറം ഫേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കോർത്തെടുത്തു കേട്ടോ. ഇനി നമ്മളിത് ഷോൾഡർ ജോയിൻ ചെയ്യും. ഇങ്ങനെ ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മറിച്ചിടുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് സ്റ്റിച്ച് കാണില്ല, കണ്ടോ, ഇങ്ങനെയാണ് വരിക. സോ നമുക്ക് അപ്പുറത്തെ ഷോൾഡറും ചെയ്യാം കേട്ടോ. ഇത് കോർക്കുക, ഇതിൽ നമ്മൾ നിങ്ങൾക്കിത് വേറെ രീതിയിൽ ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം. ഇതുണ്ടോ, ഇതിൻ്റെ ഉൾഭാഗവും ഭയങ്കര നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇത് അയൺ ചെയ്യണം. ഇത് ഇതിൻ്റെ കോർണറൊക്കെ നമ്മൾ വലിച്ചെടുക്കണം കേട്ടോ. റൗണ്ട് ഷേപ്പിൻ്റെ അവിടെ നമ്മളിതുപോലെ പിന്നെന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുത്താൽ മതി. കണ്ടോ, നമുക്ക് നല്ല പോലെ അയൺ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രണ്ടും ബാക്കും സെറ്റ് ആയിട്ടുണ്ട്. തേച്ചപ്പോൾ വെള്ളമായതാട്ടോ. എന്നിട്ട് നമുക്കത് ഇതാ നല്ല പുറം നല്ല പുറം വെച്ചിട്ട് സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതാ അങ്ങനെ രണ്ട് സൈഡ് ജോയിൻ ചെയ്തു. പിന്നെ അടിഭാഗം മടക്കി അടിക്കേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിഭാഗം മടക്കി അടിച്ചിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു, രണ്ടുപേരും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഉടുപ്പുകൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിൽ പ്രസ് ബട്ടൺ പ്രസ് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം. അപ്പം ഇവരുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. ഇനി ഞങ്ങളുടെ ഉണ്ട് തയ്ക്കാൻ. ആ തയ്ക്കുമ്പം ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ചാ.
ബൈ.